നമ്മുടെ പ്രവർത്തികൾ എല്ലാം തന്നെ സക്സസ് ആകണമെന്നില്ല, ചിലത് നമുക്ക് പരാജയമായി പോകാം. അപ്പോൾ ചിലത് നമുക്ക് ഉന്നത വിജയത്തിലേക്ക് എത്തിച്ചെന്ന് വരാം. പക്ഷേ നമ്മൾ എല്ലാം ഒരേ രീതിയിൽ എല്ലാം പോസിറ്റീവായിട്ട് തന്നെ എടുക്കണം. ഇന്നത്തെ പരിപാടി എന്താണെന്നോ, കാച്ചിൽ പറിക്കാനായിട്ട് പോവുകയാണേ. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ചേമ്പ് പറിക്കണ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ ഇപ്പുറത്ത് കുറച്ച് ചേമ്പൊക്കെ നിൽക്കുന്നുണ്ട്. ദാ ഇതൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ അപ്പുറയായിട്ട് കുറച്ചുണ്ട്. ഇതൊക്കെ നമുക്ക് അടുത്ത ദിവസമാണ് പറിക്കുന്നത്. വലിയ ഹെൽത്തി ആയിട്ടുള്ള ചേമ്പൊന്നും അല്ല, പക്ഷെ ഇവിടുത്തെ നല്ല വിളവ് കിട്ടാറുള്ളതാണ്. അപ്പം നമുക്ക് വഴിയെ പറിക്കാം. അപ്പം ഇന്നിപ്പം ചെയ്യാൻ പോണതെന്ന് വെച്ചെന്നാൽ കാച്ചിൽ പറിക്കല. അപ്പം കാച്ചിൽ കിടക്കുന്ന വശം ഒന്ന് ഞാൻ തൂത്ത് തെളിച്ചിടുവാണ്. അതിന് ശേഷം നമുക്ക് പറിക്കാം. വള്ളി മേപ്പോട്ടുള്ള വള്ളിയൊക്കെ പൊട്ടിയിട്ട് കാച്ചിലിവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ചുവട് നമുക്കിപ്പോൾ ഒന്ന് പറിച്ചു നോക്കാം. പറിക്കുമ്പോഴത്തേക്ക് വിളവ് നന്നായിട്ട് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു ചുവട് പറിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം പറിക്കാം. അത് വഴിയെ നമുക്ക് എത്രണ്ണം വേണമെന്നൊക്കെ തീരുമാനിക്കാം. പിന്നെ നമ്മുടെ പ്ലാവ് എല്ലാ വർഷവും കായ്ക്കുന്നത് ഞാൻ കാണിക്കാറില്ലേ, അതുപോലെ ഇത്തവണയും നമുക്ക് നന്നായിട്ടൊക്കെ തന്നെ കായ്ച്ചിട്ടുണ്ട്. ചക്കയ്ക്ക് വലിപ്പം കുറവാണ്, ഇനി വലുതായി വന്നോളുമായിരിക്കാം. കുറേ എണ്ണമുണ്ട് കണ്ടോ. അപ്പൊ നമുക്ക് കറിപ്പരുവത്തിനുള്ളതൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അത് ഇടിച്ചക്ക വെക്കാൻ പറ്റിയിട്ടുള്ള പരുവത്തിലാണ്. നമുക്ക് ഒരു ദിവസം ഒരെണ്ണം എടുത്തിട്ടൊരു ഇടിച്ചക്ക വെക്കുന്നൊരു വീഡിയോ ചെയ്യാം. അതിന് പറ്റിയ പാകത്തിന് ഒരല്പം കൂടെ ആയിക്കഴിഞ്ഞാൽ ഇടിച്ചക്ക ചെയ്യാനായിട്ട് പറ്റും. എന്താ നോക്കിക്കാണ്ടത്, ഇതൊക്കെ എടുത്ത് നമുക്ക് ഇടിച്ചക്ക ചെയ്യാം. ഇത് അപ്പുറയൊക്കെ നല്ല രണ്ടും മൂന്നും നാലെണ്ണമൊക്കെ വീതം ഒറ്റ കൊലയായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പിടിച്ചപ്പോഴത്തേക്ക് ഒടിഞ്ഞു പോകുന്നു കേട്ടോ. ഇതൊരു ചൂടാണ്. അപ്പം മണ്ണ് നല്ല ഇളക്കമുള്ളതാണ് ഇവിടുത്തെ. നമുക്ക് ആദ്യമേ ഇതിനെ പറിച്ചു നോക്കാം. പറ്റിയില്ലെന്നുണ്ടെങ്കിൽ, എളുപ്പത്തിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓസ് ഓൺ ചെയ്തിട്ട് വെള്ളം അടിച്ചു കൊടുത്ത് വേഗം പറിച്ചെടുക്കാം. കുറച്ച് മണ്ണൊക്കെ മാറ്റട്ടെ ആദ്യം. കുറച്ച് ഞാൻ മണ്ണ് മാറ്റാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ചേട്ടൻ വന്ന് സഹായിക്കുന്നുണ്ട്. കാച്ചിൽ വിളവെടുക്കുമ്പോൾ നമുക്ക് തൂമ്പയുടെ അല്ലെ മൺവെട്ടിയുടെയൊക്കെ വെട്ട് കാച്ചിലിട്ട് കൊള്ളാതെ വേണം എടുക്കാനായിട്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ദിവസം സൂക്ഷിച്ചൊക്കെ വെച്ചേക്കാനായിട്ട് പറ്റത്തില്ല. കാച്ചിൽ പറിച്ച് നമുക്ക് ഒരു കേടും കൂടാതെ പറിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു 6 മാസത്തോളം നമുക്ക് വെച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. വെട്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നീറിപ്പോവും. ഇതിലേക്ക് കുറച്ച് ഭാഗമാണെങ്കിലും വേസ്റ്റ് വരും. അപ്പം അങ്ങനെയൊന്നും വരാണ്ടിരിക്കും വെട്ടൊന്നും കൊള്ളാണ്ട് എടുത്തു കഴിഞ്ഞാൽ. വളരെ എളുപ്പത്തിൽ പറിക്കാൻ നമുക്ക് ഓസ് കൊണ്ട് വെള്ളം അടിച്ച് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ.
ഇത് പിന്നെ നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ഒന്ന് പിടിച്ച് ചിലപ്പോൾ ഇളക്കിക്കഴിഞ്ഞാൽ വലിപ്പമില്ലാത്ത കാച്ചിലാണെങ്കിൽ ഉടനെ പോരും.
ഓസ് വെക്കാം.
ഓസ് വയ്ക്കാന്ന് പറയുകയാണ്. ഓസ് വെക്കേണ്ട ആവശ്യമുണ്ടോ?
തൊടി.
വലിയ വലിപ്പം ഇല്ലെന്നാണ് തോന്നണത്. അത്യാവശ്യം വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ട താഴത്തേക്ക് പോരുന്ന കണ്ട. അപ്പോഴാണ് നമുക്ക് വെള്ളം അടിച്ചിട്ട് എടുക്കാം. വാഴത്തട വെച്ചിട്ട് നട്ട കാച്ചിലാണ് കേട്ടോ. നമ്മളിത് കാച്ചിൽ നട്ടപ്പോഴത്തേക്ക് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുഴിയെടുത്തിട്ട് വാഴത്തട വെച്ച് അതിൻ്റെ മേളിൽ കാച്ചിൽ വെച്ച് കൊടുത്തു. അപ്പോൾ കുഴി എടുത്തു കഴിഞ്ഞാൽ ആദ്യമേ ചവറൊക്കെ ഇട്ടൊന്ന് കത്തിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കാച്ചിലിന് കരിക്കം കയറും. കഴിഞ്ഞ ഇടയ്ക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേമ്പിനൊക്കെ കരിക്കം കയറി പോകുന്നു എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ നടുമ്പോഴത്തേക്ക് അതിന് കുറച്ച് ചവറൊക്കെ ഇട്ട് നന്നായിട്ട് കത്തിച്ച് അതിന് ശേഷം ഒന്ന് കുമ്മായമൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞെന്നാൽ നല്ല വിളവും കിട്ടും, കീടബാധ കൂടുതലൊന്നും ഉണ്ടാകില്ല. പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഓർഗാനിക്കായിട്ടൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കീടബാധയൊക്കെ റെയറായിട്ടൊക്കെ സംഭവിക്കാറൊക്കെ ഉണ്ടാവും. അപ്പോൾ മോട്ടർ ഓൺ ചെയ്യാനായിട്ടൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഒന്ന് കാണിക്കാം. വാഴ, ചേമ്പ്, ഇവിടെയൊക്കെ വാഴയൊക്കെ നിൽക്കുന്ന. ഈ വാഴയൊക്കെ ഒന്ന് പിരിച്ച് നടാറായി കിടക്കുവാണേ. നോക്കിക്കേ, നമ്മുടെ പ്ലാവ് ചുമ്മാ ഒന്ന് റൗണ്ട് ചെയ്തതാണേ. ഹോസ് ഇതാ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വെള്ളമായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി നോക്കാം. അതാണ് കാച്ചിൽ. അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമില്ല.
കണ്ടോ, ദേ ഇതാണ് നമ്മുടെ കാച്ചിൽ കിട്ടിയത്. ഇതേ 3 ചെനപ്പായിട്ടുള്ള കാച്ചിലായിരുന്നേ. കണ്ടോ, ദേ 1 2 3. ഇനി നമുക്ക് അടുത്തതെടുക്കാം. അങ്ങനെ ഒരു ചുവട് നമ്മൾ പറിച്ച് ഇനി ദേ ഈ ഭാഗത്തായിട്ട് നമ്മൾ 3 ചുവടാണ് ഇവിടെ ഇട്ടേക്കുന്നത്. അത് ഒടിഞ്ഞു പോയത് കൊണ്ട് നോക്കിയെടുക്കണം ഏതൊക്കെയാണ് ചുവടെന്ന്. പതുക്കെ മണ്ണ് നീക്കി നോക്കാം. അത് ഏറ്റം കെട്ടാൻ വേണ്ടിയിട്ട് കമ്പ് കുത്തിയിരുന്നത്. അപ്പം ആ പരിസരം ദേ കൊണ്ട് ദേ ഇവിടെ ദേ ദേ സാറേ.
കൈ.
അപ്പം നമ്മൾ അതിൻ്റെ മണ്ണൊക്കെ തെളിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലിപ്പം ഉള്ള കാച്ചിലല്ല, എന്നാലും നമുക്ക് ഓസ് വെച്ച് തന്നെ അങ്ങോട്ട് എടുക്കാം, എളുപ്പമാണല്ലോ. ഇതാണ് നമ്മുടെ ഒരു കാച്ചിൽ. അടുത്തെടുത്തിട്ട് വരാം. അപ്പോൾ വേറൊരു കാച്ചിൽ പറിച്ചപ്പോൾ കിട്ടിയത് കണ്ടല്ലേ, ഇത് ഏകദേശം ഒരു 1 കിലോ 1.25 എത്രയൊക്കെ കാണത്തുള്ളേ. അപ്പോൾ ഇത് നമുക്ക് ഒരു 5 കിലോയ്ക്ക് മേലുണ്ടെങ്കിലേ ഉള്ളു. പോട്ടെ, നമുക്ക് 5 കിലോ ഉണ്ടെന്ന് പറയാം. 5 കിലോ. അപ്പോൾ നമ്മൾ ഒരേ സമയത്ത് തന്നെ വെച്ചതാണ് കാച്ചിലുകൾ. പക്ഷെ ഒന്നിൽ നിന്ന് നമുക്ക് കൂടുതൽ ഫലം കിട്ടി, ഒന്നിൽ നിന്നും കുറച്ച് ഫലമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു ജീവിത സന്ദേശം കൂടിയാണ് നൽകുന്നത്. അതായത് നമ്മുടെ പ്രവർത്തികൾ എല്ലാം തന്നെ സക്സസ് ആകണമെന്നില്ല, ചിലത് നമുക്ക് പരാജയമായി പോകാം. അപ്പോൾ ചിലത് നമുക്ക് ഉന്നത വിജയത്തിലേക്ക് എത്തിച്ചെന്ന് വരാം. പക്ഷേ നമ്മൾ എല്ലാം ഒരേ രീതിയിൽ എല്ലാം പോസിറ്റീവായിട്ട് തന്നെ എടുക്കണം. പരാജയവും വിജയവും ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണെന്ന് തന്നെ ഒരു നല്ലൊരു സന്ദേശം കൂടെ നമ്മുടെ ഈ കാച്ചിൽ കൃഷിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇനിയും ഒരുപാട് സാധനങ്ങളൊക്കെ വിളവെടുക്കാനുണ്ട്. മഞ്ഞൾ കിടക്കുന്നുണ്ട്, ഇഞ്ചി കിടക്കുന്നുണ്ട്, ചേമ്പ് ഇനിയും പറിക്കാനുണ്ട്, കാച്ചിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ സൗകര്യപ്രദമായിട്ട് ഞാൻ ഇനിയും അടുത്തതൊക്കെ വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനിയും വരുന്നതായിരിക്കും. ഓക്കേ.